ഹായ് ഫ്രണ്ട്സ്, brutha cartechിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് tata മോട്ടോഴ്സ് malayalam, അതായത് നമ്മുടെ ഒരു പഞ്ചുണ്ട്, punch സെക്കൻഡ് സർവീസിനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്, എങ്ങനെയാണ് അവർ ചെയ്യണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഉള്ളത് കരിയാടാണ്. കരിയാട് ഞാൻ കാണിച്ചു തരാം. കരിയാട് നോർത്ത് പറവൂരിൽ നിന്ന് നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് അത്താണി ജംഗ്ഷനിൽ നിന്ന് നേരെ അങ്കമാലിക്ക് വരുന്ന റൂട്ടിൽ. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് നിയറസ്റ്റ് അതാണ്, വരാനെളുപ്പം, ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ tata മോട്ടോഴ്സ് malayalam എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊണ്ടുപോകാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ആദ്യം അപ്പോൾ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, പുള്ളി ആദ്യത്തെ സർവീസിന് വന്നപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. അല്ല, സംഭവം കഴുകി വാഷ് പോളിഷൊക്കെ ചെയ്ത് തന്നെ കേട്ടോ. എന്തായാലും വാക്സൊക്കെ നന്നായിട്ട് പോളിഷൊക്കെ ചെയ്യേണ്ടി വരും. ഇത് സെക്കൻഡ് സർവീസാണ്. സെക്കൻഡ് സർവീസിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. ആ മറ്റേ എ സിയുടെ ഉള്ളിലെ വെന്റിൻ്റെ ഉള്ളിൽ നിന്ന് വരെ എടുക്കണ്ട്. ആദ്യം തന്നെ വണ്ടി നേരെ വാഷ് ചെയ്ത് ചെയ്തത് വാഷ് ചെയ്തിട്ട് നേരെ അവരകത്ത് കയറ്റിയിട്ട് ആ എല്ലാ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റിയതിന് ശേഷം പിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് വൈപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതാണിത്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, അതുപോലെ എല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും സർവീസ് പക്കയുണ്ടോ നമ്മുടെ അനുഭവത്തിൽ ഇവിടെ വന്ന വന്ന ഇതുകൊണ്ട് നമുക്ക് സർവീസ് പക്കയായിട്ടാണ് തോന്നുന്നത്. പിന്നെ സമയമെടുത്ത് തന്നെ അവർ ചെയ്യണേ. നമുക്കിവിടെ നിൽക്കാം, നമുക്കിവിടെ നിന്നിട്ട് ചെയ്തിട്ട് പോയാൽ മതിയാവും. കംപ്ലീറ്റ് സിലിക്കോണിൻ്റെ ത്രീ എമ്മിൻ്റെ സിലിക്കോൺ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടോ വിൻഡോ ചാനലിലൊക്കെ.
എന്തിനാണ് ബ്ലാക്ക് അത്
ടെർമിനലിൽ എന്തെങ്കിലും പോകാതിരിക്കാനായിരിക്കും. ഇവിടെ എന്തായാലും ഇവരുടെ സർവീസ് പക്കയാണ്. അല്ലേ?
അവസാനത്തെ മിനിറ്റുകൾ
അവസാനത്തെ മിനിക്കോണികളാണ് നോക്കാം.
ലാസ്റ്റ് കിടക്കും.
ഫ്ലോർ മാറ്റ് വരെ ക്ലീൻ ചെയ്ത് എന്തോ സംഭവങ്ങൾ വാഷ് പോളിഷൊക്കെ ചെയ്യണ്ടേ കേട്ടോ. സംഗതി പോളിഷൊക്കെ കഴിഞ്ഞപ്പോൾ പുതിയ കണ്ടീഷൻ തന്നെ ആയിട്ടുണ്ട്.
ഉണ്ട് സാറേ.
ഇത് നമ്മുടെ tata പഞ്ചില്ലേ, പഞ്ചിൻ്റെ ഒരു കാര്യം ശ്രദ്ധയപ്പെട്ടു. ഇത് കണ്ടോ, ഇവിടെ ഈ ഗ്ലാസും ഓരോ അനിമലിൻ്റെ പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു കണ്ടാമൃഗമാണ്. അത് നൂറ് ശതമാനം വണ്ടിയുടെ ബോഡി ക്വാളിറ്റി സുഖമായിട്ട് മെൻഷൻ ചെയ്യാം. കണ്ടാമൃഗത്തിന് തൊലിക്കട്ടിയുള്ള വണ്ടിയാണിത് കണ്ടോ. അപ്പോൾ ഓരോ വണ്ടിയിലും ഓരോന്നാണ് കേട്ടോ. ഞാനിവിടെ കണ്ടപ്പോൾ മനസ്സിലായി. നമുക്ക് ബാക്കിയുള്ള വണ്ടികളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം കണ്ടോ. പിന്നെ ടാറ്റയുടെ നെക്സോൺ ഇ വി ഒരെണ്ണം കിടപ്പുണ്ട്. ഇ വിയിൽ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇ വിയുടെ ബാക്കിലെ ഗ്ലാസ്സിൽ ആ ഇതൊരു കടുവയാണ് കണ്ടോ. ഒരു കടുവ നടന്നു വന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സൈൻ ഉള്ളത്. ഇനി അടുത്ത വണ്ടി നെക്സോൺ ടിയാഗോയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ, കാണുന്നില്ല ഇനി. അത് കഴിഞ്ഞ് നമ്മൾ നെക്സോൺ തന്നെ നോർമൽ വണ്ടിയിൽ വന്നു കഴിഞ്ഞാലും അതിനകത്തും ഓ അതിനകത്തും കടുവ നടന്നു തന്നെയായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് പോയാൽ ടിയാഗോണില്ല. പിന്നെ നെക്സോൺ തന്നെ വേറൊരു വണ്ടി കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് ആ അതിൻ്റെ അകത്ത് വന്നപ്പോൾ രണ്ട് പേരുണ്ട് കേട്ടോ. രണ്ട് പുലികൾ പോകുന്നുണ്ട്. ഇതേ കണ്ടോ, വെളി വെയിലായാലും കാണാൻ പറ്റണോന്ന് എനിക്കറിയില്ല കണ്ടോ. രണ്ട് പുലികൾ പോകുന്നുണ്ട് ഇവിടെ കണ്ടോ, രണ്ട് പുലികൾ. പിന്നെ ഹാരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഹാരിയറിൽ മറ്റേ ഫാമിലി കണ്ടോ, മൂന്നുണ്ട്, മൂന്ന് പുലികളുണ്ട് കണ്ടോ. അമ്മയും രണ്ട് മക്കളുമായിട്ടാണ് പോണത്. അപ്പം ഇങ്ങനെയൊക്കെ അനിമൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് tata എന്നുള്ളതാണ് എനിക്ക് തോന്നണത് കണ്ടോ. ഇങ്ങനെ ഓരോന്നിലുണ്ട്. ഇനി ബാക്കി വണ്ടികളുണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കി നടക്കണം. ഓക്കെ, അപ്പം ഇതും ഒരു ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇപ്പോഴാണ് കാണണേട്ടോ, എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണേ. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ service കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് മനുഷ്യ പറയും?
ഞാൻ malayalam മോട്ടോഴ്സിൻ്റെ കരിയാടുള്ള service സെൻറ്ററിലാണുള്ളത്. എൻ്റെ tata punch വണ്ടി സർവീസിനായിട്ട് വന്നതാണ്. സെക്കൻഡ് സർവീസാണ്. ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് എനിപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നത്, അതായത് ഞാൻ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറക്കിയോ ആ ഒരു ഫീലാണ് എനിക്കിപ്പോൾ ഉള്ളത്. കാരണം കംപ്ലീറ്റ് പോളിഷ്ഡ്, എല്ലാം ബോഡിയെല്ലാം പോളിഷ് ചെയ്ത് തന്നു, ഇൻറ്റീരിയർ എല്ലാം ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കി എല്ലാം എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാനൊരു പുതിയ വണ്ടി എങ്ങനെ എടുത്ത് അതേപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഞാനിനി തൃപ്തനാണ്. ഇദ്ദേഹമാണത് നമുക്ക്
ഞാനപ്പോൾ സാറിൻ്റെ വണ്ടി എടുത്തത്. സാറ് ഹാപ്പിയാണ്. നമ്മൾ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറും ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
നമ്പർ വൺ സർവീസാണ്.
ഇപ്പോൾ service കഴിഞ്ഞാൽ നമുക്ക് ബില്ല് കിട്ടിയിട്ടുണ്ട്. ബില്ലിൽ ആകെ ഒരു നൂറ്റിപ്പത്ത് രൂപ വന്നിട്ടുണ്ട്. ഈ നൂറ്റിപ്പത്ത് രൂപ എന്തിൻ്റെന്ന് വെച്ചാൽ വിൻഡ് വിൻഡ് ഷീൽഡ് ഫ്ലൂയിഡ് അമ്പത് മില്ലി വെച്ചിട്ടുണ്ട്, അതിനൊരു എൺപത് രൂപ. പിന്നെ ഒരു കവറെന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത് രൂപ, അതെന്താണെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഇത്രേ വന്നിട്ടുള്ളൂ സെക്കൻഡ് സർവീസിൽ. കണ്ടോ, ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചേഞ്ചിങ് ഇല്ല, അതായത് ഓയിൽ ചേഞ്ചിങ് ഇല്ല, ഒന്നുമില്ല. അതാണ് ഇതിനകത്തൊന്നും ഇല്ലാത്തത്. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിങ്, ബാക്കി കാര്യങ്ങൾ ഇപ്പം നമ്മൾ കണ്ട കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫിൽറ്ററുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സർവീസ്. ഓക്കെ, രണ്ടാമത്തേലും ഇത്ര പൈസയൊക്കെ വന്നുള്ളൂ. നമ്മൾ സർവീസ് കഴിഞ്ഞിട്ട് പോകുന്നു, ഇപ്പോൾ ബില്ല് കണ്ടില്ല, അത്രേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എനിക്കറിയൂടാ, ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് ഞാനല്ല വന്നത്. എങ്ങനെയാണ് ബാബു ചേട്ടാ ഇത് സംഭവം സർവീസ് ചെയ്തപ്പോൾ വ്യത്യാസം ഒന്നുണ്ടോ?
ഇതിപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഡ്രൈവിങ്ങിൽ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
ആ, അപ്പോൾ നമ്മൾ പറഞ്ഞാലേ അവരോട് പറഞ്ഞ മൈലേജിൻ്റെ കാര്യം പറഞ്ഞിരുന്നു.
നല്ല ഒരു
മൈലേജിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ കിട്ടണ എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
ഇത് ലോക്കൽ ഓടിക്കാൻ നമുക്കൊരു പതിമൂന്ന് പതിമൂന്നര അത്ര കിട്ടും.
ആ, ലോങ് പോയപ്പോൾ എങ്ങനെയാണ് അവസ്ഥ?
ലോങ് പോയപ്പോൾ ഇതിനകത്ത് കാണിച്ചത് പതിനേഴ് പത്തൊമ്പത് വരെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ കണ്ട ലോങ് പോയപ്പോൾ പത്തൊമ്പത് രൂപ കാണിച്ചത്. ഇപ്പോൾ അതേ കണ്ട ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ എനിക്ക് തോന്നണ ഒരു പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലേ.
അതെ,
അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യമാണ്, ഒരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേമാതിരി ലോങ് നമ്മൾ കണ്ടിന്യൂസ് ഓടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മേലെ കിട്ടുമെന്ന് അറിയില്ല. അതും ഈ പറഞ്ഞ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർ കമൻറ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു രീതിക്ക് അല്ല service പക്കയാണല്ലേ, പറയണ മോശമൊന്നുമില്ല.
service ഓക്കെയാണ് എല്ലാം.
പൊതുവേ പറയാറുണ്ടല്ലോ ടാറ്റയുടെ service മോശം. നമ്മുടെ അനുഭവത്തിലില്ല കേട്ടോ, ഇനി ഇവിടെ ആയതുകൊണ്ടാണ് വേറെ എല്ലായിടത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ അനുഭവത്തിൽ പക്കയാണല്ലേ, അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്, രണ്ട് പ്രാവശ്യം നല്ല സർവീസായിരുന്നു.
service പക്കയാണ്. ചേട്ടൻ പറയണത് രാവിലെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചെയ്ത് പോരാന്ന് പറയണത്. പിന്നെ രണ്ട് പോക്ക് വേണ്ടല്ലോ.
നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ക്ലിയർ ചെയ്ത് തരും.
അപ്പോൾ വലിയ കുഴപ്പമില്ല, സർവീസൊന്നും മോശമില്ല, വണ്ടിയും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന മൈലേജാണ്, അതിനിപ്പോൾ ബാക്കി സർവീസൊക്കെ കഴിഞ്ഞ് ലോങ്ങൊക്കെ ഓടിച്ചാലേ അറിയുള്ളൂ. നമ്മൾ ഈ ലോക്കൽ ഓടിച്ചാലൊന്നും ഇതിൻ്റെ മൈലേജ് കറക്റ്റായിട്ട് അറിയില്ല. എനിക്ക് തോന്നണത് പത്ത് പതിനാറ് പതിനേഴൊക്കെ കിട്ടണ്ടായിരിക്കുമല്ലേ നല്ല ലോങ് പോയിക്ക്.
ആയിരിക്കും കിട്ടും. ഇപ്പം പതിമൂന്ന് ലോക്കലിൽ കിട്ടുന്നുണ്ടല്ലോ. അത് ടൗണിൽ ഓടിയിട്ടാണ് ഈ പതിമൂന്ന് കിട്ടുന്നത്.
ആ, അത് കറക്റ്റായിട്ട് കിട്ടണ്ടല്ലേ, കാണിക്കണ അല്ലാണ്ട് കിട്ടണ്ട് കിട്ടണ്ട.
കിട്ടുന്നുണ്ട്, പതിമൂന്ന് കാണിക്കുന്നുണ്ട്.
അപ്പോൾ പതിമൂന്ന് കിട്ടണ്ടെന്നാണ് പറയണത് ടൗണിൽ.
പതിമൂന്ന്.
അപ്പോൾ ലോങ്ങിൽ എന്തായാലും കിട്ടുമായിരിക്കും. ഇപ്പം എന്നാലും ടാറ്റയുടെ സർവീസ് ഇങ്ങനെയൊക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും കാണില്ല. എല്ലാവരും ടാറ്റയുടെ കാര്യം പറയുമ്പോൾ തന്നെ പറയണത് വണ്ടി എടുക്കുന്നവരേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ സർവീസ് മോശമെന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അനുഭവത്തില്ലല്ലോ. അത് എന്തായാലും ഇതൊന്ന് വെള്ളമൊക്കെ തന്നിട്ടുണ്ടല്ലേ, രണ്ടു കുപ്പി വെള്ളവും കൂടി തന്നിട്ടുണ്ട്.
ആ,
എന്തായാലും പോണ വഴിക്ക് കുടിച്ചോളാൻ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നത്.
ഇതിൻ്റെ കൂടെ.
അപ്പോൾ സംഭവം പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുടെ അഭിപ്രായം പറയാം.